ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ നമ്മുടെ Grammar ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ക്വസ്റ്റ്യൻ വേർഡ് പഠിക്കുകയാണല്ലേ. വാട്ട് പഠിച്ചു, വേർ പഠിച്ചു. ഇനി ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വെന്നാണ്. ഈ വെന്ന് നമ്മൾ എങ്ങനെയെല്ലാം യൂസ് ചെയ്യാം, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഡെയിലി ലൈഫിൽ പറയുന്ന സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മീനിങ്? എപ്പോൾ എന്നാണല്ലേ. വെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ. ഇപ്പം നമ്മൾ പല കാര്യങ്ങളും എപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാറുണ്ട്. എങ്ങനെ? ഇപ്പം നീ എപ്പോൾ വരും, അവൾ എപ്പോൾ വന്നു, എപ്പോഴാണ് അങ്ങോട്ട് ബസ്സുള്ളത്, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് നീ എപ്പോൾ വരും, നീ എപ്പോൾ വരും, അല്ലെങ്കിൽ അവൻ എപ്പോൾ വരും, അല്ലെങ്കിൽ അവൾ എപ്പോൾ വരും, ഇങ്ങനെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. ഇതെങ്ങനെ ചോദിക്കും? ഇവിടെ നമ്മൾ ചോദിക്കുന്നത് എപ്പോൾ വരും എന്നാണ് അല്ലേ. വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂച്ചറാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ എങ്ങനെ ചോദിക്കും? നീ എപ്പോൾ വരും എന്ന് ചോദിക്കണമെങ്കിൽ when will you come, when will you come, നീ എപ്പോൾ വരും അല്ലേ. വരാനിരിക്കുന്നൊരു കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത്. ഇനി അവൾ എപ്പോൾ വരും എന്നാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് പറയാം. നമ്മളെ സബ്ജക്റ്റ് അങ്ങോട്ട് മാറ്റി കൊടുക്കുക. When will she come, when will she come. ഇനി അവനാണെങ്കിൽ when will he come, ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കോഴിക്കോട്ടേക്ക് എപ്പോഴാണ് ബസ്സുള്ളത്, കോഴിക്കോട്ടേക്ക് എപ്പോഴാണ് ബസ്സുള്ളത്, ഇങ്ങനെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. ഇവിടെ ചോദിച്ചിരിക്കുന്നത് കോഴിക്കോട്ടേക്ക് എപ്പോഴാണ് ബസ്സുള്ളത് എന്നാണ്. സോ നമ്മളവിടെ when is the bus to Kozhikode, when is the bus to Kozhikode, എപ്പോഴാണ് കോഴിക്കോട്ടേക്ക് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ടു കോഴിക്കോട് എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. When is the bus to Calicut എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. കോഴിക്കോട് ഓർ കാലിക്കറ്റ് എന്ന് വേണമെങ്കിലും പറയാം. നെക്സ്റ്റ്, എപ്പോഴാണ് മീറ്റിംഗ് ആരംഭിച്ചത്, എപ്പോഴാണ് മീറ്റിംഗ് ആരംഭിച്ചത്. ഇവിടെ മീറ്റിംഗ് ആരംഭിച്ചത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, പാസ്റ്റാണ്. സോ നമ്മളവിടെ when did the meeting start, when did the meeting start, എപ്പോഴാണ് മീറ്റിംഗ് ആരംഭിച്ചത്. പാസ്റ്റിലുള്ള ഒരു കാര്യമാണ് ചോദിക്കുന്നത്, ആരംഭിച്ചതിന് ശേഷമാണ് നമ്മൾ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ഡിഡ് എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. When did the meeting start. Next, എപ്പോഴാണ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടത് എന്നിങ്ങനെ ചോദിക്കും. എപ്പോഴാണ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടത് അല്ലേ. നമ്മൾ എവിടേക്കെങ്കിലും പോവാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം നമ്മളെ കൂടെ വരുന്നവരോടൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്, എപ്പോഴാണ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടത് എന്നെങ്ങനെ ചോദിക്കും. When should we get out of here, when should we get out of here. Get out എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങുക എന്നാണ്. അപ്പം when should we Get out of here. നമ്മൾ എപ്പോഴാണ് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടത്? ക്ലിയർ? നെക്സ്റ്റ്, എപ്പോഴാണ് നിന്റെ ജോലി തുടങ്ങുക? എപ്പോഴാണ് നിന്റെ ജോലി തുടങ്ങുക? When do you start your work? When do you start your work? എപ്പോഴാണ് നിന്റെ ജോലി തുടങ്ങുക എന്നാണ്. ഇനി നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണ്, നീ എപ്പോഴാണ് ഓഫീസിലെത്തിയത്? നീ എപ്പോഴാണ് ഓഫീസിലെത്തിയത് എന്നെങ്ങനെ ചോദിക്കും? When did you get to the office? When did you get to the office? Get എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്തുക എന്നാണ്. അപ്പം ഗെറ്റ് ടു the office, നീ എപ്പോഴാണ് ഓഫീസിലെത്തിയത്? When did you get to the office? ഇനി നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ തുറന്നിട്ടില്ലെങ്കിൽ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, ഈ ഷോപ്പ് എപ്പോഴാണ് തുറക്കുക എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലേ? ഈ ഷോപ്പ് എപ്പോഴാണ് തുറക്കുക എന്ന് ചോദിക്കാറുണ്ട്. എങ്ങനെ ചോദിക്കും? When will this shop open? When will this shop open? ഈ ഷോപ്പ് എപ്പോഴാണ് തുറക്കുക? ഇനി നമ്മൾ ഇങ്ങനെ ചോദിക്കാറില്ലേ, നീ ഇന്നലെ എപ്പോഴാണ് ഉറങ്ങിയത്? നീ ഇന്നലെ എപ്പോഴാണ് ഉറങ്ങിയത് എന്നെങ്ങനെ ചോദിക്കും? ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഇന്നലത്തെ കാര്യമാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ പറയും? When did you sleep yesterday? When did you sleep yesterday? നീ ഇന്നലെ എപ്പോഴാണ് ഉറങ്ങിയത്? നെക്സ്റ്റ്, നമ്മൾ പല കാര്യത്തിലും ഫീസ് അടയ്ക്കാറുണ്ടല്ലേ? അപ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, എപ്പോഴാണ് ഫീസ് അടയ്ക്കേണ്ടത്? എപ്പോഴാണ് ഫീസ് അടയ്ക്കേണ്ടത് എന്നെങ്ങനെ ചോദിക്കും? When is the fee due? When is the fee due? എപ്പോഴാണ് ഫീസ് അടയ്ക്കേണ്ടത്? നെക്സ്റ്റ്, എപ്പോഴാണ് പരീക്ഷ തുടങ്ങുക? നമ്മൾ മക്കളോടൊക്കെ ചോദിക്കാറുണ്ടല്ലേ, എപ്പോഴാണ് പരീക്ഷ തുടങ്ങുക എന്നെങ്ങനെ ചോദിക്കും? ഇവിടെ വരാനിരിക്കുന്നൊരു കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത്. So when will the exam start? When will the exam start? എപ്പോഴാണ് പരീക്ഷ തുടങ്ങുക? ഇനി നിനക്ക് എപ്പോഴാണ് പരീക്ഷ തുടങ്ങുക എന്നെങ്ങനെ ചോദിക്കും? When will your exam start? When will your exam start? നിനക്ക് എപ്പോഴാണ് പരീക്ഷ തുടങ്ങുക? അല്ലെങ്കിൽ നിന്റെ പരീക്ഷ എപ്പോഴാണ്? ഇങ്ങനെയൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് When will your exam start? Okay, next നമ്മളിങ്ങനെ ചോദിക്കാറില്ലേ, നിന്നെ ഞാൻ എപ്പോഴാണ് വിളിക്കേണ്ടത്? നിന്നെ ഞാൻ എപ്പോഴാണ് വിളിക്കേണ്ടത്? എങ്ങനെ ചോദിക്കും? When should I call you? When should I call you? നിന്നെ ഞാൻ എപ്പോഴാണ് വിളിക്കേണ്ടത്? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ when use ചെയ്യേണ്ടത്, എപ്പോഴാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. വെന്നിൻ്റെയും വാട്ടിൻ്റെയും വേറിൻ്റെയൊക്കെ യൂസസ് വേറെയും ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടിയല്ലോ when എങ്ങനെ യൂസ് ചെയ്യണം, എപ്പോഴാണ് when use ചെയ്യേണ്ടത് അല്ലേ? എപ്പോഴാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ when use ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much.